ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ഫ്രണ്ടിലായിട്ട് ഒരു ചെറിയൊരു കുളമുണ്ട് വീടിൻ്റെ ഫ്രണ്ടിലായിട്ട്. അപ്പോൾ ആ കുളത്തിൽ രണ്ട് ചേട്ടന്മാർ വലയിടാൻ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മീനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അവർ ഇപ്പോഴും വലയിട്ടുകൊണ്ടിരിക്കുക. കുറച്ച് വാള കിട്ടിയിട്ടുണ്ട്, പിന്നെ കുറച്ച് തിലോപ്പിയ. വാളയും തിലോപ്പിയയും അതാണ് മെയിനായിട്ട് ഇതിനകത്തുള്ള മീനുകൾ. അപ്പോൾ അതിനകത്ത് വാളയെ പിടിക്കുക എന്നുള്ളതാണ് മെയിൻ ലക്ഷ്യം. അപ്പോൾ ആദ്യമൊക്കെ വലയിട്ടത് കിട്ടിയത് മൊത്തം ചെറിയ മീനുകളായിരുന്നു. തിലോപ്പിയുടെ ഇവിടെ നൈനൂട്ടി എന്നൊക്കെ പറയും. അപ്പം അതാണ് ആദ്യം കിട്ടിയത്. ഇപ്പോൾ കുറച്ച് ഞങ്ങൾ ആദ്യമൊക്കെ വെയിറ്റ് ചെയ്തിരുന്ന് ഇവിടെ എല്ലാവരും കൂടെ കിടന്ന് അലപ്പായതുകൊണ്ട് വാളയൊന്നും ആദ്യം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ച് വാളയൊക്കെ കിട്ടി. ഒന്ന് രണ്ട് വാളയൊക്കെ കിട്ടിയ വീഡിയോ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളെല്ലാം പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അവർ തന്നെ മിണ്ടാതെയൊക്കെ നിന്നിട്ടപ്പോൾ 4 വാളയെ ഒരുമിച്ച് ഒരു വലയിൽ കിട്ടി. അപ്പോൾ ഇപ്പോൾ എത്ര 10 വാള, 10ആണോ? 10 വാള കിട്ടിയിട്ടുണ്ട്. അതിവിടെ കിടപ്പുണ്ട്. പിന്നെ കുറച്ച് നൈനൂട്ടി, നമ്മുടെ തിലോപ്പിയുടെ വർഗത്തിൽപ്പെട്ട ഒരു മീനുമുണ്ട്. ഇപ്പോഴും അവർ വലയിട്ടുകൊണ്ടിരിക്കുക. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാവേ. അവിടെ ചെന്ന് അധികം സംസാരിക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ദേ ഇതാ വാള. ഇതേ അപ്പൂസ് കാണിച്ചു കൊടുത്തേടാ എത്ര വാളയുണ്ടെന്ന്. എത്ര ഉണ്ട്? ആബേല എത്ര വാളയുണ്ട്? അപ്പച്ചേട്ടാ ഒന്ന് കൊടുത്തേ. അത് വലുതാ ആബേലെ, അവക്കത് പേടിയാ. കുഞ്ഞു മീൻ.
ഇതിനെ എപ്പോഴും തോകാതിരുന്നെ അല്ല ബിയാണ്ടി.
ഇത് ചത്ത മീനാണോ? അതെവിടെ കിട്ടിയടാ? എനിക്കിവിടെ ഒരു ചത്ത മീൻ. അപ്പച്ചേട്ടാ തരാവോ അപ്പച്ചേട്ടാ?
എന്തോ ഒരു ഇത് കണ്ടോ?
ഇതിനൊക്കെ ഇപ്പോഴും ജീവനുണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ മീനിന്റെ പുറത്തിരുന്നാടാ. ഇത് നമ്മുടെ വാളമീൻ. അത് 10 എണ്ണം ഉണ്ട്. ദേ ഇത് തിലോപ്പിയ. ഇത് ആദ്യം പിടിച്ച മീനാ. എന്റെയൊക്കെ ഏകദേശം ഇപ്പം ചാകാറായിട്ടുണ്ട്. ഇതും അതെ. ദേ ഇതൊക്കെ ഇപ്പോഴും അനങ്ങുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയി അവിടെ നോക്കിയാലോ. അവിടെ ചെന്നാൽ പക്ഷേ സംസാരിക്കാൻ ഒക്കത്തില്ല.
അപ്പോൾ ഇതാണ് നമ്മുടെ കുളം. ഇതിനകത്ത് വാളയും നൈനൂട്ടിയും അങ്ങനെ രണ്ട് തരം മീനാണുള്ളത്. അപ്പോൾ ഈ കാണുന്ന എല്ലാം നൈനൂട്ടി അല്ലെങ്കിൽ തിലോപ്പിയുടെ വർഗത്തിൽപ്പെട്ട മീനാണ്. അപ്പോൾ ഇതിനെ കിട്ടാൻ എളുപ്പമാണ്. ഇതിനെ ചൂണ്ടയിലൊക്കെ വീഴുന്നത് ഈ മീനാണ്. അപ്പോൾ അത് ചെറിയ മീനാണ്. ഇത് ഒത്തിരി വലുതായിട്ടില്ല ഈ മീൻ. അപ്പോൾ വാള ഒത്തിരി വലുതാണ്. വാള അടിയിലാണ്
കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വലയിടുന്നത്.
വലയിടുന്നത് ഈ ചേട്ടന്മാരാണ് കേട്ടോ. ഈ ചേട്ടന്മാർ വന്നപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ എക്സ്പേർട്സ് ഒന്നും അല്ല, പക്ഷേ അത്യാവശ്യം വലയിടും. നേരത്തെ ഇങ്ങനെ വലയിട്ട് മീനെ പിടിച്ചിട്ടുള്ളതാണ് ഈ കുളത്തിൽ നിന്ന് തന്നെ. അപ്പോൾ നമുക്ക് ഒരു കൈ നോക്കാന്ന് പറഞ്ഞ് ഇറങ്ങിയേക്കാണ്.
ആദ്യമൊക്കെ വലയിട്ടപ്പോൾ വല വിരിയുന്ന പ്രശ്നമൊക്കെ കാരണം വാള അങ്ങനെ കിട്ടിയില്ല. പിന്നെ പിന്നെ ആയപ്പം ഓരോ വാള കിട്ടി തുടങ്ങി. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തെ വഴക്ക് കാരണമൊക്കെ ഞങ്ങൾ ഓരോരുത്തരായിട്ട് കയറിപ്പോയി.
പിള്ളേർക്കും
പിന്നെ ഇവർ തന്നെ ഇരുന്ന് വലയിടുമായിരുന്നു. അപ്പോൾ 4 വാളയൊക്കെ ഒറ്റയ്ക്ക് കിട്ടി, അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇതിപ്പോൾ ഒരു വാള കിട്ടിയിട്ടുണ്ട്, രണ്ടാമത്തെ വാളയാണ്.
എന്നാ വെയിറ്റ് കൊമ്പലുടക്കുന്നു. എടുത്തില്ല, എടുത്തില്ല, അവിടെ ഓടുന്നു.
ഈ മീൻപിടുത്തം എല്ലാവർക്കും ഒരു ആഘോഷം പോലെയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. എല്ലാവരും താഴോട്ട് വല വന്ന് കുടഞ്ഞിടുമ്പോഴത്തേക്കും മീനെ പിടിച്ച് ബക്കറ്റിലിടുന്നു, കുഞ്ഞു മീനിനെ പിടിച്ചു കൊണ്ടുപോയി കുളത്തിലിടുന്നു, പിന്നെ അപ്പുറത്തെ കുളത്തിലിടാൻ വേണ്ടി വേറൊരു ബക്കറ്റിലോട്ടിടുന്നു.
ഇട്ടാലും ഇട്ടില്ലേലും ഉണ്ട്.
അങ്ങനെ എല്ലാം കൊണ്ടും നല്ല രസമായിരുന്നു.
ഇവിടെ എറി എറി.
ഈ ശബ്ദം കേട്ടാൽ വാള വരത്തില്ല അത്രേ. നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ട് നിന്നാൽ വാള ഏറ്റവും അടിയിൽ പോയി ഒളിക്കും. അതുകൊണ്ട് ഞങ്ങളെല്ലാം മിണ്ടാതെ നിൽക്കാനായിട്ട് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ പിള്ളേരുടെ അലപ്പൊക്കെ കാരണം എന്താ പറയുക, എല്ലാവരും വർത്താനമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്നപ്പോൾ അധികം വാളയെ കിട്ടിയില്ല. അവിടേക്ക് നിന്ന് ഇട്ടിട്ടും കിട്ടാഞ്ഞതുകൊണ്ട് പുള്ളി താഴോട്ടിറങ്ങി ആ സൈഡിലൂടെയൊക്കെ നടന്നു പോകാമായിരുന്നു നേരത്തെ. പക്ഷേ വെള്ളം ഒരിച്ചിരി കൂടുതലായതുകൊണ്ട് ഇപ്പം ഈ സ്റ്റെപ്പ് ഇറങ്ങി അതിലേ പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ സൈഡിൽ കൂടെ താഴെ ഇറങ്ങിയിട്ട് ആ കല്ലിൽ പോയിരുന്ന് മീൻ വലയിടാനാണ് പ്ലാൻ. അങ്ങനെ ഇവിടെ ഇട്ടപ്പോൾ വാളയെ കിട്ടി. കിട്ടിയ വാള താഴെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാണ്. പിന്നെ ചാക്കിന് വേണ്ടിയിട്ട് ചാക്ക് ചോദിച്ചായിരുന്നു. അപ്പോൾ അതിലോട്ടിട്ടാൽ പിന്നെ ചാടി പോകത്തില്ലല്ലോ, അല്ലെങ്കിൽ ഇതുവഴി നമ്മൾ അപ്പുറത്തൂടെ കൊണ്ടുവരാനായിട്ട് പാടായിരിക്കും. അതുകൊണ്ട് അല്ലെങ്കിൽ ചാക്കിലോട്ടിടുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഓരോ പ്രാവശ്യം ഇട്ട് കഴിയുമ്പോഴും ഈ വല നന്നാക്കിയെടുക്കലാണ് ഒരു പണി. ഇവിടുത്തെ ബഹളം കേട്ടിട്ട് എന്താ വിശേഷം എന്ന് അന്വേഷിക്കാനായിട്ട് വന്നതാണ് നമ്മുടെ കൊക്കാശാൻ.
എന്റെ
പെർമിഷൻ ഇല്ലാതെ ആരാ എൻ്റെ മീനെ പിടിക്കുന്നതെന്നുള്ള രീതിയിലാണ് ആശാന്റെ വരവ്.
കണ്ടോ? കണ്ടോ? കുഞ്ഞു മീൻ, കുഞ്ഞിത് കുഞ്ഞു മീൻ,
അങ്ങനെ കുറച്ച് വാളയെ പിടിച്ചു. ഇത് കണ്ടോ, ഇപ്പോൾ ഒരു 5-6 വാളമീൻ കിട്ടി. അപ്പൂസിനും അമ്മൂസിനും ഒക്കെ ഒരു എന്താ പറയുക, ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവരൊക്കെ പിള്ളേരെല്ലാം നന്നായിട്ട് എൻജോയ് ചെയ്തു. ഞങ്ങളും അതെ, ഞങ്ങൾക്ക് ഒത്തിരി ഇത്രയും മീനെ ഞാനിതുവരെ ഇങ്ങനെ പിടിക്കുന്നതും ഒന്നും ഞാനിതുവരെ കണ്ടിട്ടില്ല. അപ്പുറത്ത് മഞ്ഞാമറ്റത്തെ കുളത്തിൽ മീനുണ്ട്, പക്ഷേ ഇങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ച് വലയിട്ട് പിടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇവർ പണ്ട് ഇവിടെ പിടിച്ചിട്ടുണ്ട്, ഞങ്ങളിവിടെ ഇല്ലായിരുന്നു.
പക്ഷെ അപ്പോഴും
എന്തായാലും ഇത് എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തു.
എന്തുവാ അമ്മ?
ചേട്ടന്മാർ വന്നതുകൊണ്ടാണ് ഇപ്പൊ ഇത് കാണാൻ പറ്റിയതും. അപ്പൂസിനും അമ്മൂസിനും ചെറിയ മീനെ പിടിക്കാനായിട്ട് ഏറ്റവും കുഞ്ഞു മീനെയായിരുന്നു പിടിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നത്. മറ്റേ വാളയൊന്ന് തൊട്ട് നോക്കുന്ന പോലും ഇല്ലായിരുന്നു, ജസ്റ്റ് തൊട്ടു. അവസാനം വാള ചത്തു കഴിഞ്ഞപ്പോൾ അപ്പൂസ് പിടിച്ചിട്ടുണ്ടായിരുന്നു.
പോകട്ടെ.
പണി തീർത്തു എന്ന് വിചാരിച്ചിട്ട് ചേട്ടന്മാർ പണി തീർത്തിട്ടില്ല കേട്ടോ. അവർ രണ്ടും കൽപ്പിച്ചാണ്. കുറച്ചുകൂടെ വാളയെ കിട്ടും. വാളയെ കിട്ടിത്തുടങ്ങിയപ്പോൾ ആവേശം കൂടിയെന്ന് തോന്നുന്നു. പിന്നെയും പോയി വലയിട്ടു, പിന്നെയും വാള കിട്ടി. അങ്ങനെ
അടിച്ചു മോനെ, അടുത്ത വാള.
അമ്മൂസ് വന്നിടി മീനെ കാണാൻ.
വളയുണ്ട് ഇതിനകത്ത്.
നോക്കട്ടെ.
ഇതിനകത്ത് വളയുണ്ട്. അത് വളയാ.
ഇത് മീന്
കണ്ടോ?
വളയാണോ?
നോക്കാം.
വാളാണോ അത്?
അയ്യോ, എന്നെ തന്നെ
വാളയാണ്.
വാള.
വാളുണ്ട്, വളയുണ്ട്, വളയുണ്ട്. ഇതാ വള.
അതെ, ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയത്. ഏത് മീനെയാ അപ്പൂസിന് ഇഷ്ടം? അമ്മൂസിന് ഏത് മീനാ ഇഷ്ടം?
നിങ്ങളെ ഇനി എങ്ങനെ കുളിപ്പിച്ചെടുക്കും?
കണ്ടോ?
കുഞ്ഞുമീൻ.
ആപ്പയിലെ
എന്തായാലും ഒരു ആഘോഷം തന്നെയായിരുന്നു ഈ ഒരു ദിവസം. ഇനിയിപ്പം ആ കുഞ്ഞു മീനെയൊക്കെ പിടിച്ചത് കൊണ്ട് കുളത്തിലിടണം. അതിനെ ഒരു ബക്കറ്റിൽ മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. ഈ വാളയൊക്കെ നന്നാക്കി എടുക്കണം, അതൊരു പണി തന്നെയാണ്. അങ്ങനെ
ഒരു കുഞ്ഞു മീൻ അമ്മൂസിൻ്റെ കയ്യിലും ഒരു വലിയ മീൻ അമ്മയുടെ കയ്യിലും അല്ലേ? ഇങ്ങ വാ എന്നാ, അതുങ്ങോട്ട് ഇങ്ങ് വരാവോ? ആബേലും വരാവോ? കുഞ്ഞു മീനെ എടുത്തോണ്ട് ആബേലേ.
അമ്മൂസും ഞാൻ കുഞ്ഞ് ആബേലും അമ്മ.
വാളയുടെ കുഞ്ഞ് ഇതിവിടെ ഏതിൻ്റെലും കുഞ്ഞിനെ എടുത്തോ, വാളെ പിടിച്ചെടുത്തോ. ആ കണ്ടോ? അപ്പൊ ഞങ്ങളുടെ കയ്യിലെല്ലാം മീനിരിക്കുന്ന കേട്ടോ.
അമ്മയ്ക്കും ആബേലിനും വാള.
ആ
അമ്മൂസിനും മേയ്ക്ക് കുഞ്ഞുമീൻ
തിലോപ്പിയ.
തിലോപ്പിയ.
അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി പണികളൊക്കെ നോക്കണം. അപ്പോൾ അവിടെ വേറെ മീൻ, കുഞ്ഞു മീനെ പിടിച്ചിട്ടിട്ടുണ്ട്. അതിനെ വേറൊരു കുളത്തിൽ കൊണ്ടിടാനാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു നല്ല വീഡിയോയിൽ കാണാം. Thank you. Bye bye പറഞ്ഞേ.